തിരക്കേറിയ Dubai ഷെയ്ഖ് സായിദ് റോഡിൽ ഒരു ഹെലികോപ്റ്റർ പറന്നിറങ്ങുന്നത് നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും അല്ലേ? ഇതിപ്പോൾ ആലോചിച്ചു കൂട്ടിയതോ ഭാവിയിൽ നടക്കാൻ പോകുന്നതോ ആയ കാര്യമൊന്നുമല്ല. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച നടന്ന സംഭവമാണ്. തിരക്കേറി വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഷെയ്ഖ് സായിദ് റോഡിൽ ഒരു ഹെലികോപ്റ്റർ, അതും Dubai പോലീസിന്റെ ഹെലികോപ്റ്റർ പറന്നിറങ്ങുകയാണ്. അപകടത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ എയർലിഫ്റ്റ് ചെയ്യാനായി എത്തിയതാണ് Dubai പോലീസിന്റെ ആ ഒരു ഹെലികോപ്റ്റർ. പറഞ്ഞ നേരം കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. നമ്മൾ സാധാരണ വിചാരിക്കുക എന്താണ്, ഇത്രയും തിരക്ക് പിടിച്ചൊരു റോഡിൽ ഒരു ഹെലികോപ്റ്റർ ഇറക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സ് അല്ലേന്നായിരിക്കും. അത്രയൊന്നുമില്ല. ദൃക്സാക്ഷികൾ പറയുന്നത് കൂടിപ്പോയാലൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു. വാഹനങ്ങൾ ചീറിപ്പായുന്ന ആ റോഡ് പെട്ടെന്ന് തന്നെ നിയന്ത്രിച്ച് കുറച്ച് സമയത്തേക്ക് വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് അപകടത്തിൽപ്പെട്ട ആളെ ഈ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്ത് മാറ്റുന്നു. പിന്നീട് ഗതാഗതം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ലോകരാജ്യങ്ങളിൽ പോലും Dubai പോലീസ് വേറിട്ട് നിൽക്കുന്നതും മാതൃകയാകുന്നതും. സ്ഥാപനത്തിലെ താരതമ്യേന കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നാട്ടിൽ പോയി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ട് മടങ്ങി വരാനുള്ള എയർ ടിക്കറ്റ് സൗജന്യമായി സമ്മാനമായി നൽകിയിരിക്കുകയാണ് ലോക ജീവകാരുണ്യ ദിനത്തിൽ Dubai എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ്. ഈ കഴിഞ്ഞ ദിവസമാണ് Dubai എമിഗ്രേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി തൊഴിലാളികൾക്ക് ആശംസകൾ നൽകുകയും ഒപ്പം തന്നെ ഇങ്ങനെയൊരു അപൂർവ സമ്മാനം നൽകുകയും ചെയ്തത്. ഒപ്പം അവിടെ കഴിഞ്ഞ മുപ്പത് വർഷമായൊക്കെ സേവനമനുഷ്ഠിക്കുന്ന ഒട്ടനവധി ജീവനക്കാർക്ക് ഒരു ആദരം നൽകുകയും ചെയ്തു. ലോക ജീവകാരുണ്യ ദിനത്തിലാണ് ഇങ്ങനെ മാതൃകാപരമായൊരു കാര്യം ചെയ്തിരിക്കുന്നത് Dubai എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ്. ഇനി ഷാർജയിലെ ചില വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ബാക്ക് ടു സ്കൂൾ, സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻസ് നടക്കുന്നു. എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്കൂൾ ബാഗുകളും തുണിത്തരങ്ങളും ഷൂസുമൊക്കെ ആളുകൾക്ക് ലഭ്യമാക്കാനായി ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സുമായി സഹകരിച്ചാണ് വിവിധ മോളുകളും ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളുമൊക്കെ ഇങ്ങനെ ഒരു പ്രൊമോഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി റണ്ണിംഗ് ആണ്, സെപ്റ്റംബർ ഒന്നാം തീയതി വരെ നീണ്ടു നിൽക്കും. യു എ ഇയിലെ ഇന്നത്തെ കാലാവസ്ഥയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പുണ്ടായിരുന്നു എൻ സി എമ്മിന്റെ. തിങ്കളാഴ്ച, അതായത് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച വരെ യു എ ഇയിലെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറഞ്ഞതുപോലെ ചിലയിടങ്ങളിൽ ചെറിയ ചാറ്റൽ മഴ ഇന്നലെ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. താപനില ചിലയിടങ്ങളിലൊക്കെ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നിട്ടുണ്ട്. അത് ഔട്ടർ ഏരിയയിൽ പർവ്വത പ്രദേശങ്ങളിലൊക്കെയാണ്. പൊതുവെ പക്ഷേ ചൂട് തന്നെയാണ് നിലനിൽക്കുന്നത് ബഹുഭൂരിപക്ഷം മേഖലകളിലും. എന്തായാലും പൊടിക്കാറ്റിനും മണല് കലർന്ന കാറ്റിനുമൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ദൂരയാത്ര പോകുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കണം. ദൂരക്കാഴ്ച കുറയാൻ സാധ്യതയുണ്ടെന്നും കടലിൽ തിരമാലകളൊക്കെ ഉയരാൻ സാധ്യതയുണ്ടെന്നുമാണ് എൻ സി എമ്മിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച രക്ഷാബന്ധൻ ചടങ്ങുകൾ അതിവിപുലമായി നടന്നു. ഒട്ടനവധി ഇന്ത്യൻ പ്രവാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രം മേധാവി ബ്രഹ്മവിഹാരി സ്വാമിയുടെ നേതൃത്വത്തിൽ പ്രഭാഷണം ഉണ്ടായിരുന്നു. ഇപ്പം ലേബർ ക്യാമ്പുകളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളെ അവിടുത്തെ തന്നെ കമ്പനിയുടെ ബസ്സുകളിലൊക്കെ അബുദാബിയിലെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിരുന്നു. അതവർക്ക് വലിയൊരു സൗകര്യമായി എന്നാണ് അവിടെ കൂടിയ ആളുകൾ പറഞ്ഞത്. ചടങ്ങുകൾക്ക് ശേഷം അവിടെ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ഭജനയും നടന്നിരുന്നു. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്.